ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Kozhikode നിന്നും അമരമ്പലം മാമ്പോയിലെത്തി മോഷണം നടത്തി മുങ്ങിയ കുപ്രസിദ്ധ മോഷ്ടാവ് ചെറുവണ്ണൂർ കൊളത്തുതറ സ്വദേശി മനക്കോട്ട് ജിത്തുവിനെ പിടികൂടി പോലീസ്. നിലമ്പൂർ ഡിവൈഎസ്പിക്ക് കീഴിലുള്ള പ്രത്യേക കുറ്റാന്വേഷണ സംഘമാണ് സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 20-ഓളം കളവ് കേസുകളിലെ പ്രതിയായ മോഷ്ടാവ് ജിത്തുവിനെ കോഴിക്കോട് നിന്നും പിടികൂടിയത്. ഒക്ടോബർ 10-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മാമ്പോയിലെ പന്നിക്കോട്ടിൽ സുരേഷിന്റെ വീട്ടിൽ നിന്ന് 2.5 പവന്റെ സ്വർണവും 1.25 ലക്ഷത്തോളം രൂപയും മോഷ്ടിച്ച കേസിലാണ് ജിത്തുവിനെ അറസ്റ്റ് ചെയ്തത്. പകൽ സമയത്ത് ആളില്ലാത്ത നേരം നോക്കി സുരേഷിന്റെ വീടിന്റെ വാതിൽ തുറന്ന് അകത്ത് കടന്ന മോഷ്ടാവ് അലമാരയും മേശയും കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. ഇതിനുശേഷം കോഴിക്കോട്ടേക്ക് കടന്ന പ്രതി ഒളിവിൽ കഴിയുകയായിരുന്നു. പൂക്കോട്ടുംപാടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണം പിന്നീട് ഡിവൈഎസ്പിക്ക് കീഴിലുള്ള പ്രത്യേക കുറ്റാന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. ഒരു മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ജിത്തുവിനെ പോലീസ് സംഘം കോഴിക്കോട് വെച്ച് പിടികൂടിയത്. ജിത്തു ഒരു ദിവസത്തിന് മാത്രം മാമ്പോയിലെത്തി മോഷണം നടത്തി മുങ്ങുകയായിരുന്നു. ജിത്തു മാമ്പോയിലെത്തി കൃത്യം നടത്താൻ ആരുടെയെങ്കിലും സഹായമുണ്ടായോ, കൂട്ടുപ്രതികളുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ജിത്തുവിനെ മോഷണം നടത്തിയ വീട്ടിൽ ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പുകൾ നടത്തി. നിലമ്പൂർ DYSP Saju K Abraham, Pookkottumpadam inspector Rajendran Nair, SI James, പ്രത്യേക അന്വേഷണ സംഘത്തിലെ senior civil police officer Sabir Ali, Sajeesh, civil police ഓഫീസർമാരായ സജേഷ്, സി കെ കൃഷ്ണദാസ് എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.